ഇത് കഴിഞ്ഞിട്ട് മുന്നോട്ടുള്ള ജീവിതം എങ്ങനെയാണെന്ന് ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? മുന്നോട്ട് എങ്ങനെ പോകും?
പിന്നെ ഇനി ബ്യൂട്ടീഷ്യൻ പഠിപ്പിക്കാൻ പറഞ്ഞു.
ബ്യൂട്ടീഷ്യൻ പഠിപ്പിക്കാൻ വിടുകയാണ്.
വിടുകയാണ്. എനിക്ക് പിന്നെ ഒരു ജോലിയുണ്ട്, കുഴപ്പമില്ല. ഇനിയിപ്പോൾ കേരളത്തിൽ എവിടെ പോയാലും എനിക്ക് ജോലി കിട്ടും.
നിങ്ങൾക്ക് എങ്ങനെ ഒരു കുടുംബം നോക്കേണ്ടതെന്ന് അറിയോ? ഇപ്പൊ ഒരു വീടെടുത്ത് സ്വന്തമായിട്ട് രണ്ടുപേരും മാത്രം താമസിക്കുകയല്ലേ, എങ്ങനെ ഒരു കുടുംബം നോക്കേണ്ടതെന്ന് അറിയോ?
ഇവനങ്ങനെ ഇന്ന സാധനങ്ങൾ വേണമെന്നൊന്നുമില്ല. എന്ത് എന്തുണ്ടെങ്കിലും കഴിച്ചോളും.
കഴിയും.
അപ്പോൾ അങ്ങനെ കുക്ക് ചെയ്യാൻ അങ്ങനെ അറിയില്ല.
അപ്പൊ സോണിക്ക് എങ്ങനെ കുക്ക് ചെയ്യാനൊക്കെ അറിയോ?
എന്നാലും
അറിയില്ല.
യൂട്യൂബുണ്ട്, ഗൂഗിളുണ്ട്.
യൂട്യൂബ് നോക്കി ചെയ്യാനാണ് പ്ലാൻ. അപ്പൊ ഈ നാല് ദിവസം എന്താ ചെയ്തേ?
അല്ല, നാല് ദിവസം ഞങ്ങൾ ഗ്യാസും സ്റ്റൗവും എല്ലാം സെറ്റ് ചെയ്ത് വെച്ചേ ഉള്ളൂ.
ഉം.
അത് കഴിഞ്ഞിട്ട് നേരെ ഇവിടുത്തെ ഇങ്ങോട്ട് വന്നിട്ട് മാറ്റി വെച്ചില്ല. കാരണം ഈ ഇവിടുത്തെ കാര്യം മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ജോലിക്ക് എനിക്ക് തിരിച്ച് കയറണം. അപ്പോൾ എല്ലാം കൂടി തീർത്തിട്ട് ജോലിക്ക് കയറാൻ വേണ്ടി നിൽക്കുക.
ഉം.
അപ്പോൾ എല്ലാം സെറ്റ് ചെയ്ത് ഇനി ഡയറക്റ്റ് ഇതും കൂടെ കഴിഞ്ഞ് നാട്ടിൽ പോയി പണിക്ക് കയറണം.
ഇപ്പോൾ നിങ്ങൾ ലൈഫ് സ്റ്റാർട്ട് ചെയ്തതുകൊണ്ട് നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ മുന്നോട്ട് പോവാം, സെറ്റായിരിക്കും, വൈബായിരിക്കും എന്നൊക്കെ ഫീൽ ചെയ്യും. കുറച്ചും കൂടി മുന്നോട്ട് പോകുമ്പോൾ ജീവിതത്തിൻ്റെ ഒരു നടുക്ക് എത്തുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും നമുക്ക് വേണ്ടായിരുന്നു, അല്ലെങ്കിൽ ഇപ്പം ഇങ്ങനെ ഒരു ഡിസിഷൻ എടുക്കണ്ടായിരുന്നു എന്ന് തോന്നിയേക്കാം. അങ്ങനെ ഒരു സാഹചര്യം വരികയാണെങ്കിലോ?
ഇല്ല, അങ്ങനെ ഒരു സാഹചര്യം വരില്ല.
പറയാൻ പറ്റില്ല.
ഇല്ല. വരുമോ? ഇല്ല,
അങ്ങനെ ഉണ്ടാവില്ല.
ഇനി വീട്ടുകാർ തിരിച്ച് വിളിച്ചാൽ നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യാമെന്ന് വിളിച്ചാൽ തിരിച്ചു പോകുമോ?
അങ്ങനെയല്ല, മര്യാദക്ക് അങ്ങനെ എന്നാ പറയാ,
അല്ല, അച്ഛനും അമ്മയും വിളിക്കുകയാണ്, നിങ്ങളെ രണ്ടുപേരെയും അക്സെപ്റ്റ് ചെയ്യാം, ആ മക്കൾ തിരിച്ചു വാ എന്ന് പറഞ്ഞാൽ
വിളിക്കുന്നുണ്ട്.
അക്സെപ്റ്റ് ചെയ്തുകൊണ്ട് തന്നെയാണോ വിളിക്കുന്നേ?
അത് ഷുവറല്ല. കാരണം അങ്ങനെ കൊല്ലും വെട്ടും എന്നൊക്കെ പറഞ്ഞവർ പെട്ടെന്ന് അങ്ങനെ
നേരത്തെ അങ്ങനെ പറഞ്ഞായിരുന്നു.
പറഞ്ഞായിരുന്നു.
അങ്ങനെ പറഞ്ഞവർ ഒറ്റ സുപ്രഭാതത്തിൽ വാ കാരണന്മാരൊക്കെ ആയിട്ട് വരാം അങ്ങനെ പറഞ്ഞാൽ അത് വിശ്വസിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്.
ഉം. ബുദ്ധിമുട്ടാണ്.
അതുകൊണ്ട് കുറച്ച് ദിവസത്തേക്ക് മാത്രം അങ്ങനെ ഇപ്പം ഇങ്ങനെ പോകണം. പിന്നെ എങ്ങനെയാണോ അവർ തീരുമാനിക്കുന്നത് അതനുസരിച്ചിട്ട് സെറ്റ് ചെയ്യും.
സെറ്റാണ്. അപ്പൊ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ഹാപ്പി ആണല്ലോ?
ഷുവർ.
സെറ്റാണ്. ഈ ടെൻഷൻസ് ഒക്കെ ആ, വീട്ടുകാരിൽ നിന്ന് മാറി നിന്ന് നാല് ദിവസം ആയതല്ലേ ഉള്ളൂ, ആ ഒരു ടെൻഷനൊക്കെ ഉണ്ടോ?
ടെൻഷനുണ്ട്,
ഉറക്കമൊന്നുമില്ല,
ഉറക്കം
ഉറക്കമൊന്നുമില്ല.
ഇല്ല.
ഉറങ്ങാനൊന്നും പറ്റില്ല, പേടിയാ. എന്നാ എങ്ങനെയാ
ഓരോ കോളുകളും അതും അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട്.
രാത്രി നൈറ്റൊക്കെ കോള് വിളിക്കും. എന്നിട്ട് ഓരോന്ന് പറഞ്ഞു കഴിയുമ്പം പേടിയാ പിന്നെ എന്നാ എങ്ങനെയാന്ന്.
ഉം.
അമ്മയല്ലേ, അമ്മയ്ക്ക് വിഷമം ഉണ്ടാവുമല്ലോ ഉറപ്പായിട്ടും.
ഉറപ്പായിട്ടും.
പക്ഷേ പറ്റിപ്പോയി, ഇറങ്ങി വന്നു പോയി. പിന്നെ വീട്ടുകാർക്കും നാട്ട് വീട്ടുകാർക്കില്ലാത്തതാണ് നാട്ടുകാർക്ക്. നാട്ടുകാർ വീഡിയോ ആ എം ഡി എം എ കഞ്ചാവ്, ആ കല്ല് കല്ല് അവൻ കല്ല അവൻ കല്ല അവൻ കല്ലടിച്ചിട്ട് റീൽസ് ഇടുന്നേ, അതാണ് പറഞ്ഞുകൊണ്ട് നടക്കുന്നത് നാട്ടുകാർ.
നാട്ടുകാർ പറഞ്ഞ കഞ്ചാ അരി കല്ല് കല്ല് അങ്ങനെ എന്തൊക്കെയാ പറഞ്ഞ.
അമ്മേനെ വിളിച്ച് പറയും, ഫോണിൽ വിളിച്ചിട്ട്.
ഉം.
ഒരാവശ്യമില്ല, എന്തിന് നാട്ടുകാർക്ക് വീട്ടുകാർ?
ശരിക്കും എന്താണ് എം ഡി എം എ പറഞ്ഞു കൊടുക്ക്.
എനിക്കറിയാൻ പാടില്ല. ആ സാധനം അടിക്കാനുള്ള കപ്പാസിറ്റി ഒന്നും എനിക്കില്ല, സത്യമായിട്ടില്ല.
ഇങ്ങനെ കമന്റ്സ് ഇടുന്നവരോട് എന്താ പറയാനുള്ളത് നിനക്ക്?
അതിന് ഞാൻ റിപ്ലൈ കുറേ ഇട്ടിട്ടുണ്ട്. എല്ലാത്തിനെയും തന്തയ്ക്ക് വിളിക്കും.
എനിക്ക് ഞാൻ കണ്ടോണ്ടിരിക്കൂല, തന്തയ്ക്കും വിളിക്കും, അതിൻ്റെ അപ്പുറം വിളിക്കും.
കണ്ടോണ്ടിരിക്കും. സോനയ്ക്ക് ഇഷ്ടമാണോ സിബിന്റെ വീഡിയോസ് ഒക്കെ?
ആ, എനിക്കിഷ്ടാ.
ഇഷ്ടമാണ്.
ആ, അവന് അവനൊന്നും
വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാണോ?
അല്ലല്ല, അങ്ങ അങ്ങനെ ഞാൻ റീൽസ് എടുക്കുമ്പോഴല്ല ഞങ്ങൾ കണ്ടുമുട്ടുന്നത്,
അടിച്ചിട്ടൊന്നും അല്ലായിരുന്നു വീഡിയോ ചെയ്യണേ. റീല് വേറെ.
ആ, റീൽസ് ഇടാൻ തുടങ്ങിയത്.
അത് കഴിഞ്ഞിട്ടാണ് റീൽസൊക്കെ തുടങ്ങുന്നത്.
അപ്പോൾ സോനയ്ക്ക് ഇങ്ങനെ പേഴ്സണലി മെസ്സേജ് ഒന്നും വരാറില്ലേ ഫ്രണ്ട്സിന്റെ ഭാഗത്തുനിന്ന്? അവൻ ചീത്ത വിളിച്ച് വീഡിയോസ് ഇടുന്നു, അവൻ അല്ലെങ്കിൽ കല്ലാണ്, എം ഡി എം എ ആണ്, അങ്ങനെയൊക്കെ
ഇല്ല ഇല്ല, അങ്ങനെയൊന്നും പറ പറഞ്ഞ ഇതുവരെ വന്നിട്ടില്ല.
വന്നിട്ടില്ല.
അല്ല, കുറ്റം പറയുന്നവരുണ്ട്, പക്ഷെ അതൊക്കെ ഇച്ചിരി പ്രായം കൂടിയ ആൾക്കാരാണ്. ഒരു എൻ്റെ പ്രായത്തിലുള്ള ആൾക്കാരങ്ങനെ കുറ്റം പറയാറില്ല പൊതുവെ.
ആ, പൊതുവെ നമ്മുടെ ടു കെ കിഡ്സ് കല്ലാണ്, എം ഡി എം എ ആണ്, കൊല്ലാൻ നടക്കുകയാണെന്നാണ് പറയുന്നത്.
ആ
ഇനി ഫ്യൂച്ചർ പ്ലാൻസ് എന്താ? പഠിക്കാൻ വിടണം, ജോലിക്ക് പോകണം.
പഠിക്കാൻ വിടണം, ഞാൻ ജോലിക്ക് പോകും, അവൾ പഠിക്കാൻ വിടും.
പഠിക്കാൻ
ബ്യൂട്ടീഷ്യൻ പഠിക്കാൻ ഇഷ്ടമാണ്, വിടാന്ന് പറഞ്ഞു.
പ്ലസ് ടു കംപ്ലീറ്റ് ചെയ്യാൻ പ്ലാൻ ഒന്നുമില്ലേ?
ആ ആറ് മാസത്തെ കോഴ്സ് അത് ചെയ്യണം. ഇപ്പം അവൾ പരീക്ഷ ചെയ്തിട്ട് കാര്യമില്ല, പാസ്സാവില്ല. ഇനി അതാണ്ടാണ് ഇറങ്ങി പോകുന്നതെന്ന് ദൈവത്തിനറിയാം.
പ്ലസ് ടു പരീക്ഷ പാസ്സാവാത്തത് കൊണ്ട് ഇറങ്ങിപ്പോയ ഒരാൾ.
ഇല്ല, അല്ല, പ്ലസ് ടു പരീക്ഷ എനിക്ക് എഴുതണം എന്നുണ്ടായിരുന്നു.
ഉം.
എല്ലാ പരീക്ഷയും കഴിഞ്ഞിട്ട് പിന്നെ ഇതിനെക്കുറിച്ച് ഇറങ്ങി വരാം അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ ആലോചിച്ച് വെച്ചേക്കുമായിരുന്നു.
ഉം.
പിന്നെ തലേദിവസം കൃത്യം തലേദിവസം പിടിച്ചു, അടിച്ച്.
പ്രശ്നമുണ്ടായി.
അപ്പം അമ്മ തല്ലി, അമ്മ കുറേ പറഞ്ഞു കഴിഞ്ഞപ്പം നന്നായിട്ട് ഫീലായി.
കൊറേ തല്ല് കിട്ടിയോ?
അത്യാവശ്യം അമ്മമാരൊക്കെ തല്ലുമല്ലോ, അതേപോലെ അങ്ങ് തല്ലി.
എന്താ മുറി
ഇല്ല.
മുറിവുണ്ടല്ലേ?
അത് അത് വേണ്ട.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.